യൂട്യൂബറും നടനുമായ കൃഷ്ണകുമാറിനെ അറിയാത്തവരായി ഇന്ന് മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല ഇപ്പോഴിതാ കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് തൻ്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി ദിയാകൃഷ്ണ പങ്കിടാറുണ്ട് എന്നാൽ ഏറെ പ്രാർത്ഥനയോടെ മലയാളികൾ കാത്തിരിക്കുന്ന ഒന്നാണ് പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ദിയാകൃഷ്ണയുടെ പ്രസവം നിരവധി ഫേക്ക് ന്യൂസുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ദിയ കൃഷ്ണ ഹോസ്പിറ്റലിൽ ആണ് പ്രസവിക്കാൻ അഡ്മിറ്റായി എന്ന് മാത്രമല്ല പ്രസവിച്ചു എന്നും നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നാൽ അതിനെല്ലാം പ്രതി താൻ ഇതൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിലുള്ള കമൻറ്റുകളുമായി എത്തിയിരിക്കുകയാണ് എന്നാൽ ഇപ്പോഴുതാ ദിവസങ്ങൾക്കു ശേഷം സഹോദരി ഇഷാനിയുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ദിയ ദിയയ്ക്ക് വേണ്ടി ഇഷാന കേക്ക് ഉണ്ടാകുന്നതും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം എന്നാൽ പ്രസവത്തെക്കുറിച്ച് ഇപ്പോഴും ദിയ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാൽ എന്നാലും പ്രതീക്ഷയുടെയും ആകാംക്ഷയുടെയും പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ ഓസിയുടെ ആ ഒരു സന്തോഷ നിമിഷത്തെ കാണുവാൻ വേണ്ടി ഓസിയുടെ ആ കുഞ്ഞിനെ വരവേൽക്കുവാൻ വേണ്ടി